ഇരുമുടി നിറയുമീ ദുരിതം ഒഴിയണേ, ഇഹ പരശാന്തിതൻ അമൃതം അരുളണേ, മനസ്സാകും പുലിമേലെ വാഴണേ, ജന്മശനിയെ ശനിയെ കീഴേടമേ. ഓക്കെ, ഇതാണ് ഞാൻ, എൻ്റെ ഒറിജിനൽ ഞാൻ. ഉറക്കം തൂങ്ങിയതുപോലെ ഇരിക്കും കണ്ണ് എഴുതിയില്ലെങ്കിൽ കേട്ടോ. അതാണ്, കണ്ണ് കളയണ്ട, കണ്ണ് കളയില്ല. കണ്ണ് എഴുതിയില്ലെങ്കിൽ ഞാൻ ഉറക്കം തൂങ്ങിയ ഒരു ഫീൽ വരാറുണ്ടെന്ന് പറയാറുണ്ട്. കണ്ണ് എഴുതി കഴിഞ്ഞാൽ ഭയങ്കര ഫ്രഷ് ആവും. ഹലോ ഗോപു, കരിങ്കോളി സോങ് ഒന്ന് പാടുമോ? പിന്നെന്താ, കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോലയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോലയിൽ നീരാട്. എനിക്ക് ചേച്ചീനെ ഒത്തിരി ഇഷ്ടമായി, എപ്പോഴും പോസിറ്റീവാണ്, ഹാപ്പിയാണ്. അതെ. പിന്നെ അഞ്ജുവിൻ്റെ റിപ്ലൈക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ് ഇവിടെ രാജേഷ്. വയസ്സൊന്ന് പറയൂ. ഇവിടെ എഴുത്ത് ഉമ്മ ഇരിക്കുന്നുണ്ടോ? ഉമ്മ പറയാറുണ്ട് ഒരു പ്രായം കഴിഞ്ഞ് എല്ലാവരും സൗന്ദര്യം നിൽക്കും, അത് നുണയാണെന്ന് തെളിയിക്കാനാണ് ചേച്ചി പറഞ്ഞില്ലേ നമ്പർ മാത്രമാണെന്ന്. എനിക്ക് പേഴ്സണലി വന്നാൽ ഞാൻ പേഴ്സണലി പറഞ്ഞു തരാം എൻ്റെ പ്രായം. എന്നാ ശരി ചേച്ചി, രാജേഷ് ചേട്ടാ പോവാ, ഗുഡ് നൈറ്റ്, അടുത്ത ലൈവിൽ കാണാട്ടോ. ഓക്കെ ഇർഫാനക്കുട്ടി, ഓക്കെ. ലൈവ് വീഡിയോ ചെയ്യുമ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമോ? മാസം എത്ര കിട്ടും? പാറുൻ എന്നെ ഇഷ്ടമായോ? പിന്നെ അനീഷേട്ടൻ എനിക്കിഷ്ടമായി, ഒരുപാട് ഇഷ്ടമാണ് അനീഷേട്ടൻ. എനിക്ക് നാണാവണം പോകണമെന്ന്. ഇന്ന് അലി ചേച്ചി ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ പറയാലോ. നാളെ അലി ചേച്ചി വരത്തില്ലേ? ശബ്ദം നല്ല രസമുണ്ടല്ലോ, കേൾക്കാനൊക്കെ കൊള്ളാമല്ലോ, പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ. ഞാൻ ആരുടെയും പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാറില്ല, നമ്മളോട് സംസാരിക്കുന്ന രീതി നോക്കിയാണ് ഞാൻ ഇടപെടാറ്. ആ അതെ അതെ, ഞാനും അങ്ങനെയാണ്. കാശുണ്ടാക്കുന്നതാണ്. എന്നാണ് ലൈവ് വീഡിയോ വാഷ് ചെയ്തുണ്ടാക്കുന്നവരാണ് നിമിഷ ചേച്ചി, നിഷാന ചേച്ചിയും. അതെ ആണ്. നിനക്ക് ചെയ്തുണ്ടാക്കിയിട്ടുണ്ടോ ഇവിടെ? തക്കാളി തക്കാളി പോയി സബോളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ആയിട്ട് വരൂ, ചിക്കൻ കറി ഉണ്ടാക്കാം. സ്വന്തമായിട്ട് പേര് പോലും ഇല്ല. നിഷാന നിച്ചു എന്നുള്ള പേരിട്ടിട്ടാണ് പുള്ളിക്കാരി ലൈവ് ഇടുന്നത്. എടേ നീയൊക്കെ ചുമ്മാ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ കിണു കിണു കണു കുണു എന്നൊക്കെയുള്ള പേരൊക്കെ ഇടാതെ സ്വന്തമായിട്ട് പേരെങ്കിലും എടുത്ത് എഴുതിയിടേ. ചെറിയ ലോക്കറ്റുള്ള ചെയിൻ നന്നായിട്ട് ചേരുന്നുണ്ട്. Thank you. അതെന്റെ പുതിയ മാലയാണ്, പുതിയ ഗിഫ്റ്റാണ്. നാളത്തെ wedding anniversary gift. Face wash ഏതാ യൂസ് ചെയ്യുന്നത്? അയ്യോ ഏതാണോ, അലോവേരയുടെയാ. അലോവേര. സോറി അഞ്ജു ചേച്ചിക്ക് വായിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് മലയാളം ടൈപ്പ് ചെയ്യുന്നത്. ഓ പുലികളി ബുധനാഴ്ച. ചേച്ചിനെ പരാതി പറഞ്ഞാൽ മതിയല്ലോ. സമീറ ചേച്ചി സുന്ദരി, thank you. Vilasini ചേച്ചി ഹലോ, ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ഉറങ്ങാറായോ? ഇന്ന് മേക്കപ്പ് ഇട്ടില്ലേ ചേച്ചി? മേക്കപ്പ് ഇട്ട് വന്ന എന്നെ കൊണ്ട് മേക്കപ്പ് അഴിച്ച് മാറ്റിച്ചതാടേ. Advance wedding anniversary, thank you അമലേട്ടാ. ചേച്ചി എന്തൊരു പോസിറ്റീവാണ്, ആരെയും അങ്ങോട്ട് കയറി ചൊറിയാറുമില്ലല്ലോ. ഒരു പണിയും അല്ലാത്തവർ ചൊറിയുമ്പോൾ ചേച്ചി കയറി മാന്തും, അതല്ലേ ചേച്ചി? ആ അതാണ്. സിന്ദൂരം ഇടുമോ? നാളെ ഇടാം, നാളെ നാളെ. സ്റ്റാൻലി ജോസഫ് എവിടെയാണ് പ്ലേസ്? ചാലക്കുടി. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. അതെ അഞ്ചു വാവേ. ഓ അഞ്ചു വാവയോടെ എനിക്ക് വയ്യ. Himalaya aloe vera face wash, yes അത് തന്നെ. മുകേഷിനെതിരെ പരാതി കൊടുത്ത നടിയെ പരിചയമുണ്ടോ? നോ. ഹാപ്പി ഓണം.